കന്യാസ്ത്രീകൾക്കെതിരായ കേസ് റദ്ദാക്കാൻ നിയമപോരാട്ടം തുടരുമെന്നാണ് റായ്പൂർ അതിരൂപത വക്താവ് ഫാദർ സെബാസ്റ്റ്യൻ പൂമറ്റം റിപ്പോർട്ടറിനോട് പറഞ്ഞത്. കെട്ടിച്ചമച്ച കേസായതിനാൽ തുടർ നടപടികൾ അഭിഭാഷകരുമായി കൂടിയാലോചന നടത്തി തീരുമാനിക്കും. ഇതെല്ലാം ധ്രുവീകരണ രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമാണെന്നും ഒരു രാഷ്ട്രീയ പാർട്ടിയോടും അതിരൂപതയ്ക്ക് പ്രത്യേക അടുപ്പമില്ലെന്നും ഫാദർ സെബാസ്റ്റ്യൻ പൂമറ്റവും വ്യക്തമാക്കി. നമുക്ക് ഫാദർ സെബാസ്റ്റ്യൻ പൂമറ്റവുമായി ഞങ്ങളുടെ പ്രതിനിധി മുബഷിർ പി അക്ബർ ഛത്തീസ്ഗഡിൽ സംസാരിച്ചിരുന്നു, റായ്പൂരിൽ. കേൾക്കാം.
റായ്പൂർ അതിരൂപത വക്താവ് ശ്രീ ഫാദർ സെബാസ്റ്റ്യൻ പൂമറ്റം നമ്മളോട് ഈ ഒരു ഘട്ടത്തിൽ ചേരുന്നുണ്ട്. ഫാദർ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയാണ് ഈ ഒരു കോടതി വിധി നോക്കിക്കാണുന്നത്? നമ്മുടെ കന്യാസ്ത്രീകൾ ഇന്ന് ജയിൽ മോചിതരുമായിട്ടുണ്ട്.
കോടതി വിധി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതാദ്യം മുതലേ കേസ് മൊത്തം ഒരു ഫർജിയാണ്. എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കിയ കേസാണ്, ഇല്ലാത്ത ഒരു സംഭവം ഉണ്ടാക്കിയെടുത്ത കേസാണ്. അതിനകത്ത് പിന്നെ പോലീസുകാരും പിന്നെ പാർട്ടി ആൾക്കാരും കൂടെ കൂടി ഒത്തിരി ആവശ്യമില്ലാത്തതെല്ലാം കുത്തിക്കയറ്റിയാണ് ഇങ്ങനെ രണ്ട് സെക്ഷൻസ് ഇതിനകത്ത് ഇട്ടത് തന്നെ. തസ്കരിയുടെ ഒരു ഇത് ഇട്ടതിൻ്റെ പേരിലാണ് ഈ കോടതി മാറേണ്ട വന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഇത് മറ്റേ കോടതിയിലെ സെഷൻസ് കോടതിയിൽ തന്നെ തീരേണ്ട ഒരു പരിപാടിയായിരുന്നു. അവിടെ നിന്ന് ബെയിൽ കിട്ടുന്നതായിരുന്നു.
FIR റദ്ദാക്കണം എന്ന് തന്നെയാണ് നിലപാട്.
അതെ അതെ. ഇത് കാരണം ഇതൊരു എന്തെങ്കിലും ഒരു തെറ്റിനെ പറ്റിയുള്ള ഒരു FIR ഇല്ല, ഇതൊരു ഇല്ലീഗലായ FIR ആണ്. ആ ഒരു ഇല്ലീഗലായ രീതിയിൽ തന്നെയാണ് FIR ചെയ്തതും.
ഇനി അതിനു വേണ്ടിയിട്ടുള്ളൊരു തുടർ നടപടികൾ ഏത് വിധത്തിലായിരിക്കും? FIR റദ്ദ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി.
ഇനി ഇത് വക്കീലന്മാരുമായിട്ട് സംസാരിച്ചിട്ട് അവർ പറയുന്നത് അനുസരിച്ച് മുമ്പോട്ട് നീങ്ങുക എന്നുള്ളതാണ്. ഇതൊന്നും അന്വേഷിക്കാതെ യാതൊരു എൻക്വയറിയും നടത്താതെ നേരെ പോയി ആൾക്കാരെ പിടിച്ച് അന്വേഷിച്ച് പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു വിധത്തിൽ ബലമായി അറസ്റ്റ് ചെയ്തിട്ട് ജയിലിൽ കൊണ്ടിടുകയായത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഇത് തന്നെ നിയമത്തിനെതിരായ ഒരു പ്രവൃത്തിയാണ് ആദ്യമേ ഇവർ ചെയ്തിരിക്കുന്നത് തന്നെ. FIR തന്നെ നിയമവിരുദ്ധമാണ് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഒരു അന്വേഷണം നടത്താതെ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അല്ലെ ഒരു പാർട്ടിയിൽപ്പെട്ട് അല്ലെ ഒരു സമൂഹത്തിൽപ്പെട്ട് ആരെങ്കിലും എന്തെങ്കിലും എഴുതി കൊടുത്തു, അപ്പോൾ ആ ഒരു കംപ്ലൈൻറ്റിൻ്റെ പേരിൽ ഒരു അന്വേഷണവും നടത്താതെ നേരിട്ട് അറസ്റ്റ് ചെയ്യുക നടത്തുക എന്നുള്ളത് അതൊരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല.
അതാണ് ഫാദർ പറയുന്നത്. ഒരർത്ഥത്തിൽ ഇത് ശരിയുമാണ്. അപ്പോൾ കേസ് റദ്ദാക്കുന്നത് വരെ ആ നിയമപോരാട്ടം നമ്മൾ തുടർന്നേ മതിയാവൂ. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ റിപ്പോർട്ടർ TVയും ഒപ്പമുണ്ടാവും. ആ വാർത്ത ആദ്യം പ്രേക്ഷകരെ അറിയിച്ചതും നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഇടവേളകളില്ലാതെ തുടരെ തുടർ റിപ്പോർട്ടുകളുമായി പ്രേക്ഷകർക്കൊപ്പം നിന്നതും റിപ്പോർട്ടർ TVയാണ്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിലും നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം നമ്മൾ തുടരും. ഇവിടെ നമ്മളും അവസാനിപ്പിക്കുന്നില്ല. കാരണം വളരെ ഗൗരവമേറിയ വിഷയമാണ് ഇത്. നമ്മൾ അറിഞ്ഞത് രണ്ട് കന്യാസ്ത്രീകളുടെ കാര്യം, രാജസ്ഥാനിൽ മറ്റൊരു പാസ്റ്ററുടെ കാര്യം ഇപ്പോഴുമുണ്ട്. അങ്ങനെ സംസ്ഥാനത്തിന് പുറത്ത് നമ്മളുടെ കന്യാസ്ത്രീകളും പുരോഹിതന്മാരും അത്ര സുരക്ഷിതരല്ല.